ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കോഴിക്കൂട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കൂട്ടുള്ള എത്ര ദിവസം കഴിഞ്ഞാലാണ് തള്ളക്കോഴിൻ്റെ അടുത്ത് നിന്ന് വേറെ ആക്കുക എന്നുള്ളതും വേറെ ആക്കിയാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതും പിന്നെ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളും തുറന്ന് വിട്ട് വളർത്തുന്ന കോഴിക്കൂട്ടുകളും തമ്മിലുള്ള വ്യത്യാസവും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തള്ളക്കോഴിൻ്റെ അടുത്ത് നിന്ന് കോഴിക്കൂട്ടുകളെ വേറെ ആക്കണത് ശരിക്കും ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം പ്രായമാകുമ്പോഴാണ്. അപ്പോൾ പിന്നെ ശരിക്കും ഒരു മാസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് തള്ളക്കോഴിയും കുട്ടികളെയും കൂടി പുറത്ത് വിടാം. അപ്പോൾ ഇങ്ങനെ ചിക്കി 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 കഴിഞ്ഞ് ചില തള്ളക്കോഴികൾ പെട്ടെന്ന് തന്നെ കൊത്തിയാട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് ഒരു ദിവസം ഇവർ കോഴിക്കുട്ടികൾ ഒറ്റക്കാകുമ്പോൾ തന്നെ ഓല് ഭയങ്കരമായിട്ട് കരയും. അപ്പോൾ നമ്മൾ ഓലെ വേഗം പിടിച്ച് കൂട്ടിലേക്ക് ഇടണം. അപ്പോൾ ചില തള്ളക്കോഴികളാണെങ്കിൽ രണ്ട് മാസം വരെ നോക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു മാസം കഴിഞ്ഞാലാണ് ഇവരെ പിന്നെ പുറത്ത് വിടുന്നത്. പിന്നെ ചിലവർ ഇരുപത് ദിവസം കൊണ്ട് തന്നെ തള്ളക്കോഴിയും മക്കളെയും വേറെ ആക്കണവരുണ്ട്. അതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു മാസമെങ്കിലും തള്ളക്കോഴിൻ്റെ കൂടെ നിന്നാൽ അതാണ് ഏറ്റവും നല്ലത്, ഇവർക്ക് ആരോഗ്യത്തിനൊക്കെ നല്ലത് അതാണ്. ഇനി നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളും തുറന്ന് വിട്ട് വളർത്തുന്ന കോഴിക്കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഇവർ കൂട്ടിലും തന്നെ വളർത്തുന്നവരാട്ടോ, ഇവരെ വിടലേ ഇല്ല. എന്താ വെച്ചാൽ ഇവർ ഇവിടെ വിരിഞ്ഞവരല്ല, ഞാൻ വാങ്ങിക്കൊണ്ടുവന്നാണ് ചെറുപ്പത്തിൽ. ഇപ്പം മൂന്ന് മാസമായി. തുറന്നു വിട്ടാൽ ഈ പൂവൻകുട്ടി കയറും, ബാക്കിയുള്ളവരൊക്കെ കയറാൻ വലിയ പണിയാണ്. അതുകൊണ്ട് അപ്പോൾ ഈ കോഴിക്കുട്ടികൾക്കും നമ്മൾ പുറത്തുള്ള കോഴിക്കുട്ടികൾക്കും തമ്മിലുള്ള വ്യത്യാസവും കാര്യവും എന്താണെന്ന് നോക്കാം. എപ്പോഴും നമ്മൾ അഴിച്ചു വിടുന്ന കോഴികൾക്കായിരിക്കും ആരോഗ്യം ഉണ്ടാവുക, വളർച്ചയും ഉണ്ടാവുക കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ രണ്ട് ബാച്ചിനെ വേണമെങ്കിൽ ഒന്ന് പുറത്ത് വിട്ടിട്ട് ഒന്ന് പുറത്ത് വിടാതെയും വളർത്തി നോക്കി, അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും. ഇത് നമ്മളെ ചാരക്കുട്ടികളാണ്. ഇവരും ഇവരെ തള്ളക്കോഴി ഈ കൂട്ടിൽ തന്നെയാണ്. ഇവരെ പുറത്ത് വിടാൻ വയ്യേന. അന്നൊക്കെ ഭയങ്കര മഴയേനല്ലോ. അങ്ങനെ ഇവരെ എട്ടാളുണ്ടേനി, ഇപ്പോൾ രണ്ടാൾ ചത്തുപോയി, പിന്നെ ബാക്കി ഇപ്പോൾ ആറാളേ ഉള്ളു. അപ്പോൾ ഇവരെ തള്ളക്കോയിൻ്റെ അപ്പുറം പുറത്ത് വിട്ടപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ തള്ളക്കോഴി ഇവരെ കൊത്തിയാട്ടിക്കാഞ്ഞി. പിന്നെ ഇവരെ ഒറ്റക്കായിപ്പോയി. അപ്പോൾ ഇവരെ ഞാൻ ഈ കൂട്ടിലേക്ക് തന്നെ ആക്കി. പിന്നെ അടുക്ക് ഞാനിങ്ങനെ തുറന്ന് വിടും കേട്ടോ. ഈ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആകുമ്പോൾ ഇവർക്ക് ഒരു ഇതുണ്ടാവില്ല, ഒരു ഭയങ്കര വിങ്ങലായിരിക്കും. പിന്നെ എല്ലാവർക്കും ഒന്നും കോഴിക്കൂട്ടിൽ അഴിച്ചു വിട്ട് വളർത്താൻ പറ്റിയെന്ന് വരില്ല, ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ പറ്റുന്ന സമയത്ത് തുറന്ന് വിട്ടാൽ നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. ഞായറാഴ്ചകളുണ്ടാവും, വൈകുന്നേരങ്ങളുണ്ടാവും, വെയിലുള്ള ദിവസം ഉണ്ടാവും. അപ്പോഴൊക്കെ കുറേശ്ശെ കുറേശ്ശെ പുറത്ത് വിടുക. അപ്പോൾ കണ്ടോ കോഴിക്കൂട്ടിലൊക്കെ എത്രയോ സന്തോഷമുണ്ട്. അവർക്ക് ചിറകടിച്ചൊന്ന് പറക്കാൻ പറ്റണം. പിന്നെ അവർക്ക് എന്താ വെച്ചാൽ ഈ മണ്ണിലൊന്ന് കുളിക്കാൻ പറ്റണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എത്ര പ്രോട്ടീനുള്ള ഫുഡ് പിന്നെ സ്റ്റാർട്ടറും ഗ്രോവറും എന്ത് ഇലകളും ഒക്കെ വെച്ച് കൊടുത്താലും അതിനെക്കാട്ടിലൊക്കെ എത്രയോ നല്ല പ്രോട്ടീനുള്ള ഭക്ഷണം ഇവർക്ക് പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഇവർ കണ്ടില്ലേ ഈ പൂപ്പൊക്കെ ഇവർ കൊത്തി തിന്നുന്നുണ്ട്, മതിലിലെ പൂപ്പ് തിന്നുന്നുണ്ട്. പിന്നെ ചിക്കി ചെകഞ്ഞ് നിലത്തുനിന്ന് കിട്ടുന്ന പുഴു പ്രാണിയൊക്കെ ഇവർ തിന്നു. അപ്പോൾ ഇവർക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ ഇവർ പുറത്തുനിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതൊന്നും നമ്മളങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും അതൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നല്ലൊരു വളർച്ചയും നല്ലൊരു ആരോഗ്യവും ഉണ്ടാവുക ഇങ്ങനെ വളർത്തുന്ന കോഴിക്കുട്ടികൾക്കാണ്. പിന്നെ നമ്മൾ കൂടെ നിൽക്കണം, അത്രേ ഉള്ളൂ. പിന്നെ പുറത്ത് വിട്ടാൽ ഇവർക്ക് കിട്ടുന്ന ഒന്നാണ് വെയിൽ. അപ്പോൾ വെയിൽ കാഞ്ഞാൽ നല്ലോണം വൈറ്റമിൻ ഡി കിട്ടും. രോഗപ്രതിരോധ ശക്തി ഏറ്റവും തോനെ കിട്ടുന്ന അങ്ങനെയാണ്. മാത്രമല്ല ഈ കോഴിപ്പേന് കാര്യമൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിയായിട്ടിരിക്കും കോഴിക്കുട്ടികൾ എപ്പോഴും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വെയിലുള്ളാനും വിടണം.
പിന്നെ ഇപ്പം ഇങ്ങനെ ഫ്രീ ആയിട്ട് തുറന്ന് വിടണമെന്നൊന്നും ഇല്ല കേട്ടോ. നെറ്റ് കൂട്ടിലാക്കിയിട്ടും വരെ പുറത്ത് വെക്കാം. നമ്മൾ വീട്ടിൻ്റെ വീട്ടിലുണ്ടുള്ള സമയമാണെങ്കിൽ നമുക്ക് പുറത്ത് നെറ്റ് കൂട്ടിൽ വെക്കാം. അപ്പോൾ വെയിലുള്ളിടത്തേക്ക് നെറ്റ് കൂട് ഇങ്ങനെ നീക്കി കൊണ്ടുപോകാം, പുല്ലുള്ളിടത്തേക്ക് നെറ്റ് കൂട് നീക്കി കൊണ്ടുപോകുക ഒക്കെ ചെയ്യാം കേട്ടോ. തീരെ പുറത്ത് വിടാതെ കരുതെന്നേ ഞാൻ പറയണുള്ളൂ. പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ ആരോഗ്യവും അതിൻ്റെതായ വളർച്ചയും എന്തായാലും കാണും. പിന്നെ അതുമല്ല, ഇവരങ്ങനെ പുറത്ത് വിട്ടാൽ ഇവരിങ്ങനെ പറന്ന് ഉയരം കയറിയൊക്കെ ശീലമാവും. ഇപ്പോൾ വലിയ കോഴികളൊക്കെ മാവുമ്മ കയറിയിരിക്കുന്ന കണ്ടിട്ട് ഇവരും കയറി കയറി ശീലമായിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടായ എന്താ വെച്ചാൽ പെട്ടെന്ന് നായോ കീരിയൊക്കെ വരികയാണെങ്കിൽ ഇവർക്ക് പറന്ന് കയറി രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഇവർക്ക് അത് ശീലമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ തന്നെ എല്ലാം ശീലമായിട്ടുണ്ടാവും ഇവർക്ക്. പിന്നെ എന്ന് പറഞ്ഞാൽ ശരിക്കും കോഴിക്കൂട്ടിൽ നമ്മൾ പുറത്ത് വിടുന്ന പ്രായം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് ഇവരെ അങ്ങോട്ട് വിടാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ കൂടെ നിന്നിട്ടും വിടാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചെറിയ വീഡിയോ.